ഉരുളൻകിഴങ്ങും ക്യാരറ്റും വെച്ച് നമുക്കൊന്ന് മസാലക്കറി തയ്യാറാക്കിയെടുക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി ചെറിയ കഷ്ണം, അഞ്ചോ ആറോ വെളുത്തുള്ളി, മീഡിയം സൈസ് തക്കാളി, സവോള, നാല് പച്ചമുളക്. പാൻ അടുപ്പിലോട്ട് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലോട്ട് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് അൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. സവോളയും പച്ചമുളകും നന്നായി വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. അത് നന്നായി വാടി വന്നതിന് ശേഷം മസാലകൾ ചേർക്കുക. മല്ലിപ്പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഗരം മസാലപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി കറിയൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. അതിൻ്റെ പകരമാണ് മുളക് ചേർക്കൽ. ആവശ്യത്തിന് മുളക് ചേർക്കുക.